പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ആ, അവളെ തന്നെ വിളിക്കാം. അല്ലെങ്കിലും നീ ഉദ്ദേശിച്ചു വന്ന കാര്യം ചെയ്തുതരാൻ എനിക്ക് കഴിയില്ലല്ലോ. വീണ്ടും അതേ വഷളം ചിരി. അപ്പോഴേക്കകത്തുനിന്ന് അവരുടെ സംസാരം കേട്ടിട്ട് സുജ ഇറങ്ങി വന്നിരുന്നു. ഷമീറിനെയും മകളെയും കണ്ട് അവരുടെ മുഖം ചുളിഞ്ഞു. പരിഹാസ ചിരിയോടെ അനൂപ് സുജയെ തിരിഞ്ഞു നോക്കി. മകളെ അന്വേഷിച്ചു വന്നതാ, അകത്തേക്ക് വിളിച്ചിട്ട് സൗകര്യം ചെയ്തു കൊടുക്ക്. ആ ഒരുമ്പെട്ടോള് പോയപ്പോ ദാരിദ്ര്യത്തിലല്ലേ, അത് രണ്ടാമത്തെ മകള് നേർത്തി തരും. നിങ്ങളുടെ സഹകരണം കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ബിസിനസ് തന്നെയാക്കി ഇത് മുന്നോട്ട് ഉണ്ടാവുന്നേ ഉള്ളൂ. ഷമീറിന്റെ മുന്നിൽ നിന്ന് അവനാ പറഞ്ഞു കേട്ടതും തൊലിയൊരിഞ്ഞു പോകുന്ന അത്രയും നാണക്കേടോടെ സുജ നിന്നു. ഞാൻ ഷമീർ, ഇതെന്റെ മകൾ ദുവ. മാളവിക എനിക്കറിയാം, അവൾക്കൊരു ജോലി വേണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. എൻ്റെ മകളെ നോക്കാൻ എനിക്കൊരാൾ അത്യാവശ്യമാണ്. മാളവിക്കൊരു ജോലി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും കാര്യം ഒരുപോലെ നടന്നിട്ടു. അതിനെക്കുറിച്ച് സംസാരിച്ച് ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നത്. മാളവികയെ ഞാൻ വിളിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ നേരിട്ട് വന്നത്. വല്ലാത്തൊരു വെപ്രാളത്തിലാണ് ഷമീർ അത് പറയുന്നത്. മുന്നിൽ നിൽക്കുന്നവനെ പോലെ സുജയും തന്നെ തെറ്റിദ്ധരിച്ചു പോകുമോ എന്നൊരു ഭയമായിരുന്നു അവൻ്റെ ആ വെപ്രാളം. സബാഷ്, നല്ല ബെസ്റ്റ് ഐഡിയ. ചെറുതായി കൈയടിച്ചുകൊണ്ട് അനൂപ് പറയുമ്പോൾ സുജ അവനെ വെറുപ്പോടെ നോക്കി. ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരാണെന്ന് കരുതിയോളാ പുന്നാര മോനെ നീ. അവൻ്റെ ഒരു ഐഡിയ. മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കുക എന്ന് തന്നെയാണ് അനൂപിന്റെ ഉദ്ദേശം. പ്രിയയെ പോലെയല്ല മാളവിക. പ്രിയയുടെ അത്രയും വീര്യമില്ല. ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ അവളെ കൂടി തന്റെ വരുതിയിൽ നിർത്താനാവുമെന്ന് ഇതിനോടകം തന്നെ അനൂപ് മനസ്സിലാക്കിയിരുന്നു. ഗതികേടിന്റെ അങ്ങേയറ്റമാണ് മാളവിക. മാത്രമല്ല ഒരാണിന്റെ കൂടെ അവൾ ജീവിച്ചതുമാണ്. ഇതെല്ലാം അനൂപിന്റെ പ്രതീക്ഷകളെ വാനോളം വളർത്തി വലുതാക്കി. അതുകൊണ്ട് തന്നെ അവളുടെ ജോലിക്ക് പോക്കിന് തടയിടേണ്ടത് തന്റെ ആവശ്യമാണിപ്പോൾ. അതിനുവേണ്ടി ചെയ്തേ മതിയാവൂ. ഇല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയാൽ ജീവിക്കാനൊരു മാർഗം മുന്നിൽ തെളിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊന്നും താൻ പ്രതീക്ഷിക്കുന്ന അത്രയും ഈസിയായി നടന്നിട്ടില്ലെന്നവൻ ക്രൂരതയോട് ഓർത്തുകൊണ്ടാണ് ഷമീറിന് നേരെ നടന്നത്. പോയിട്ട് വാ, ലക്ഷ്മി നിറഞ്ഞ സ്നേഹത്തോടെ ആദിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളിന്നിവിടെ നിന്നോട്ടെ ആദി. അവർക്ക് രാത്രിയിൽ കഴിക്കാനുള്ള ഭക്ഷണവും പൊതിഞ്ഞെടുത്ത് അങ്ങോട്ട് വന്ന നളിനി പറഞ്ഞു. പ്രിയ മറുപടിയൊന്നും പറയാതെ ആദിയെ നോക്കി. അത് നാളെ മുതൽ അവളുടെ ലീവ് തീരാ നളിനി ആൻറ്റി. പിന്നെ ഒരു ദിവസം ഞങ്ങൾ തീർച്ചയായിട്ടും വരാം. അപ്പോൾ വായിൽ തോന്നിയൊരു കാരണം പറഞ്ഞുകൊണ്ട് ആദ്യ ആ ആഗ്രഹത്തെ തടഞ്ഞു. അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അവൾക്ക് മാത്രം തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ചിരിയോടെ നിൽക്കുന്നവൻ അവളെ നോക്കിയതേ ഇല്ലായിരുന്നു. മാധവൻ മാഷും ബാലൻ മാഷും വൈകുന്നേരം തന്നെ ബാലമാഷിന്റെ സ്കൂട്ടിയിൽ തിരികെ പോയിരുന്നു. അമ്പലത്തിൽ അവർക്കെന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഉത്സവത്തിനോടനുബന്ധിച്ചുള്ളത്. ആദിയും പ്രിയയും രാത്രി തിരികെ പോകാമെന്ന് കരുതി അവിടെ തന്നെ നിന്നു. സംഘർഷം നിറഞ്ഞ അന്തരീക്ഷത്തിനൊരു അയവ് വന്നിരുന്നു. മനസ്സ് നിറഞ്ഞ ആർക്കും സന്തോഷമില്ലെങ്കിൽ കൂടിയും ആശ്വാസമുണ്ടായിരുന്നു. നന്ദുവിന്റെ പപ്പയുടെയും അമ്മയുടെയും ചടങ്ങുകൾ തീരും വരെയും അവളിവിടെ തന്നെ നിൽക്കട്ടെ എന്നുള്ളത് സഞ്ജുവിന്റെ തീരുമാനമായിരുന്നു. അവൻ അവിടെ നിന്ന് ജോലിക്ക് പോയി വരാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് സാരമില്ലെന്ന് അവൻ തന്നെ പറയുമ്പോൾ ആർക്കും പിന്നെ എതിരഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല.
ഏട്ടനാണ്. എന്താവശ്യമുണ്ടെങ്കിലും ആ അവകാശത്തോടെ തന്നെ വിളിക്കണം, ഞാൻ വരും. നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്കരികിലിരുന്നു കൊണ്ട് ആദ്യ യാത്ര പറഞ്ഞു. നിറഞ്ഞ ചിരിയോടെ അത് നോക്കിയിരുന്നവർക്കെല്ലാം കണ്ണുകൾക്കൊപ്പം ഹൃദയം കൂടി നിറഞ്ഞു. കെട്ടിപ്പിടിച്ചുകൊണ്ട് നന്ദുവിന്റെ നെറുകയിൽ ഉമ്മ കൊടുത്തുകൊണ്ടാണ് പ്രിയയും യാത്ര പറഞ്ഞിറങ്ങിയത്. നന്ദു ആരോടും സംസാരിക്കുന്നില്ലെങ്കിലും അവളുടെ മുഖത്തൊരു ശാന്തതയുണ്ടായിരുന്നു. ആദ്യം ചെല്ലുമ്പോൾ സഞ്ജു സിറ്റൗട്ടിലാണ്. പോട്ടേടാ, ഇനി പിന്നെ വരാം. അവനെ ഹൃദ്യമായൊന്ന് പുണർന്നുകൊണ്ട് ആദി പതിയെ പറഞ്ഞു. അവനെ തിരികെ ഇറുകെ കെട്ടിപ്പിടിച്ചു എന്നല്ലാതെ സഞ്ജു ഒന്നും പറഞ്ഞില്ല. മാറിയിരിക്കാതെ എൻ്റെ പെങ്ങളുടെ അടുത്തേക്ക് ചെല്ലടാ. ആദ്യം അവൻ്റെ നേരെ നോക്കി കളി പറഞ്ഞു. നിന്നോടൊന്നും പറഞ്ഞില്ല എന്നുള്ള പരാതിയുണ്ടോ? അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കാറിനരികിലേക്ക് നടന്നുകൊണ്ട് ആദി ചോദിച്ചു. ഏയ് ഇല്ലടാ. സഞ്ജു ഇല്ലെന്ന് തലയാട്ടി. നിനക്ക് അവളോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും ഡീപ്പ് ലെവലിൽ നീ എത്തിച്ചേരണം. നഷ്ടപ്പെടാതിരുന്നെങ്കിലെന്ന് നീ അത്രമാത്രം കൊതിക്കണം. കാരണം നിനക്ക് വേണ്ടി അവൾ അത്രയും വേദനിച്ചിട്ടുണ്ട്. അത് നീയും അനുഭവിക്കണം. ആ വേദനയിൽ നിന്ന് അവൾ നിനക്ക് സ്വന്തമാകുമ്പോൾ പിന്നീട് ഒരിക്കലും വെറുതെ പോലും നന്ദുവിനെ വേദനിപ്പിക്കാൻ നിനക്ക് കഴിയില്ല. അപ്പോഴൊക്കെയും നിനക്ക് ഇന്നത്തെ നിന്റെ അവസ്ഥ ഓർമ്മ വരണം. ആദ്യം പതിയെ പറഞ്ഞു. സഞ്ജു അവനെ നോക്കി ചിരിക്കുക മാത്രം ചെയ്തു. അവൾക്ക് പരാതി ഉണ്ടാവും, പരിഭവം ഉണ്ടാവും. അവളുടെ ഭാഗത്തുനിന്ന് നോക്കിയാൽ അതെല്ലാം ന്യായമാണെന്ന് എന്നെപ്പോലെ നിനക്കും അറിയാം. ആദ്യ കാറിലേക്ക് ചാരി നിന്നിട്ട് അവനെ നോക്കി. സ്നേഹം കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന നിരവധി മുറിവുകൾ നിറഞ്ഞ അവളുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിന്നോടുള്ള നിറഞ്ഞ സ്നേഹമുണ്ട്. കാത്തിരിക്കണം സഞ്ജു, ക്ഷമയോടെ. അവൾ പഴയ രീതിയിലേക്ക് വരും വരെയും നീ സ്നേഹത്തോടെ കാത്തിരിക്കണം. ഭർത്താവിൻ്റെ റോള് മാത്രമല്ല ഇനി അവളുടെ ജീവിതത്തിൽ നിനക്കുള്ളത്. അവൾക്ക് നീ അവളുടെ പപ്പയാവണം, അമ്മയാവണം, അവളുടെ കുറുമ്പുകൾക്ക് കൂട്ടിരിക്കുന്ന കൂട്ടുകാരനാവണം. ഉത്തരവാദിത്തങ്ങൾ വളരെ ഏറെയാണ് മിസ്റ്റർ സഞ്ജയ് ബാലകൃഷ്ണൻ. ആദ്യം നേരത്തെ ഒരു ചിരിയോടെ അവനെ ഓർമ്മിപ്പിച്ചു. എല്ലാം ചെയ്യാടാ, എൻ്റെ പ്രാണനെ പോലെ ഞാൻ അവളെ സ്നേഹിച്ചോളാം. പക്ഷേ എന്ത് ചെയ്താലാണടാ, എങ്ങനെ ചെയ്താലാ അങ്കിളിനോടുള്ള എൻ്റെ കടപ്പാട് തീരുന്നു. എനിക്കൊരു നന്ദി പറയാനുള്ള അവസരം കൂടി തന്നില്ലല്ലോടാ. സഞ്ജുവിൻ്റെ സ്വരമിടറി, മുഖം കുനിഞ്ഞു. ആ മനുഷ്യൻ്റെ ഉയിരിയോടെ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ സഞ്ജു പോയിരിക്കുന്നത്. നന്ദി കാണിക്കാൻ നിനക്ക് വളരെ എളുപ്പമാണ്. ആ മകളെ നീ സ്നേഹിക്കണം. ഇത്രയും സ്നേഹിക്കാൻ താൻ അർഹയാണോ എന്ന് അവൾക്ക് പോലും തോന്നും വിധം നിന്നിലേക്ക് അവളെ ചേർത്ത് വെച്ചാൽ മാത്രം മതിയാവും. അതിൽ പരം സന്തോഷമൊന്നും ആത്മാവിന് നിനക്കിനി കൊടുക്കാൻ കഴിയില്ല. ആദി വീണ്ടും സഞ്ജുവിൻ്റെ തോൾ കൂടി കൈയിട്ടുകൊണ്ട് ചേർത്ത് പിടിച്ചു. വിഷമിക്കണ്ടടാ, സത്യത്തിൽ വലിയൊരു വിഷമത്തിൽ നിന്ന് ആ മനുഷ്യൻ നിങ്ങളെ രണ്ടുപേരെയും രക്ഷപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരാൾക്ക് പകരമാവുന്നു ആ ആളാവുന്നു തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഓർത്ത് ജീവിക്കാൻ വിടാതെ നിങ്ങൾക്ക് ഒരുമിക്കാൻ കഴിഞ്ഞില്ലേ? അതിനേക്കാൾ ഭാഗ്യം മറ്റെന്തുണ്ടടാ. മനസ്സിന് ഇഷ്ടമില്ലാത്തൊരു ജീവിതം ജീവിച്ച് തീർക്കുക എന്നതിനേക്കാൾ ഒരു മനുഷ്യന് വന്നു ചേരുന്ന മറ്റൊരു ദുർവിധിയില്ല.
സഞ്ജുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആദി പറഞ്ഞു. അപ്പോഴേക്കും പ്രിയയും അവൾക്ക് പിറകെ ബാക്കിയുള്ളവരും അങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പോഴിനി രാത്രി യാത്രയില്ല. ആ പെണ്ണിന് കാലിന് വയ്യാത്തതാ. കൂട്ടത്തിൽ നീ അത് മറക്കരുത് കേട്ടാ. അവനെ നോക്കിയൊരു കള്ളച്ചിരിയോട് ആദി പറയുമ്പോൾ സഞ്ജു അവനെ ചെറഞ്ഞു നോക്കി. ഇതിപ്പോ നീ എന്തിനു പറയുന്നു? സഞ്ജു അവനെ നോക്കി കണ്ണുരുട്ടി. ഏയ് ചുമ്മാ വെറുതെ പറഞ്ഞു എന്ന് മാത്രം. ദേ നിനക്ക് പറ്റിയില്ലേ? ആദ്യം അവനെ നോക്കി പുരികം പൊക്കി. പിന്നെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായി അവൻ്റെ ഒരു. സഞ്ജു പല്ലുകടിച്ച്. ഇഷ്ടമായില്ലേലും പൊന്നുമോൻ സഹിച്ചേ പറ്റൂ. നിന്റെ ആ പരട്ട പെങ്ങളെയും കൂട്ടുപിടിച്ചിട്ട് കുറച്ചൊന്നുമില്ല നീ എന്നെ നിർത്തി ജീവനോടെ ദഹിപ്പിച്ച് കളഞ്ഞിട്ടുള്ളു. ഇപ്പൊ പന്തെന്റെ കോട്ടിലാണോടാ മകനെ, ഞാനത് മിസ് ചെയ്യാൻ പാടുണ്ടോ? ഉണ്ടോന്ന് ആദ്യം അതേ ചിരിയോടെ ഈണത്തിൽ ചോദിച്ചുകൊണ്ട് സഞ്ജുവിനെ നോക്കി. നീ പകരം വീട്ടുകയാണ് അല്ലടാ തെണ്ടി? സഞ്ജു അതേ ഈണത്തിൽ ചോദിച്ചു. പക അത് വീട്ടാനുള്ളതാണ് ആ മോനെ സഞ്ജയ് ബാലകൃഷ്ണ. ആദ്യ കോളർ വലിച്ചു പൊക്കിക്കൊണ്ട് അവന്റെ കവിളിലും തട്ടി പറയുന്ന കേട്ടതും സഞ്ജുവിന് ചിരി വന്നു. അപ്പോഴേക്കും പ്രിയ അവളുടെ അരികിലേക്ക് വന്നു. പോട്ടെ. സഞ്ജുവിനെ മുടിയൊന്ന് ചിക്കിക്കൊണ്ട് അവൾ യാത്ര ചോദിച്ചു. ഇനി എപ്പോഴാ വരിക? അവന് സ്നേഹത്തോടെ അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇനിയിപ്പോ എപ്പോഴും വരാലോ. പ്രിയ ചിരിയോടെ അവനെ നോക്കി. ആദ്യം അവളുടെ കയ്യിലുള്ള കവർ വാങ്ങി കാറിന്റെ പിന്നിലെ ഡോർ തുറന്നിട്ട് അതിനുള്ളിലേക്ക് വെച്ചുകൊണ്ട് അവനെ നോക്കി. പോയൊന്ന് കിടന്നുറങ്ങടാ, ഈ ക്ഷീണമൊക്കെ ഒന്ന് പോട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൻ കാറിലേക്ക് കയറി. ഒന്നുകൂടി അവരെല്ലാം നോക്കി കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞിട്ട് അവന് പുറകെ പ്രിയയും. എന്തുവായി ആലോചിച്ചു കൂട്ടുന്നേ? ഇച്ചിരി ദൂരം പിന്നിട്ട് പോന്നിട്ടും തന്നോടൊന്നും മിണ്ടാതെ എതിർ സൈഡിലേക്ക് നോക്കിയിരിക്കുന്ന പ്രിയയെ നോക്കി ആദി ചോദിച്ചു. ഞാൻ സഞ്ജുവിനെ കുറിച്ച്. സീറ്റിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് തന്നെ മുഖം മാത്രം ചിരിച്ചു നോക്കി പ്രിയ പറഞ്ഞു. അതിനി അവന് സ്വന്തമായിട്ടൊരു പെണ്ണുണ്ട്. പെങ്ങൾ തൽക്കാലം കുറച്ച് റെസ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം ഒരു ചിരിയോടെ പറയുന്ന കേട്ടതും അവളുടെ മുഖം വീർത്തു. അവൻ്റെ ആങ്ങളയായിട്ടല്ലേ ഭർത്താവിന്റെ റോളിലേക്ക് എത്തിയത്? അപ്പൊ തൽക്കാലം പ്രയോറിറ്റി എനിക്ക് തന്നെയാവും. അവൾ ചൊടിയോടെ പറയുന്ന കേട്ടതും ആദി തലയാട്ടിക്കൊണ്ട് ചിരിച്ചു. എന്തേ ആദ്യം സംശയമുണ്ടോ? അവന്റെ ഭാവം കണ്ടതും പ്രിയ ആദിക്ക് നേരെ തിരിഞ്ഞിരുന്നുകൊണ്ട് ചോദിച്ചു. ഉണ്ടെങ്കിൽ? സ്റ്റിയറിങ്ങിൽ താളമിട്ട് ചോദിക്കുന്നതിനപ്പോഴും കള്ളച്ചിരിയാണ്. ഉണ്ടെങ്കിൽ അവനെ വിളിച്ചിട്ട് ഇപ്പം തന്നെ ചോദിക്കാം, ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. പ്രിയ ആവേശത്തിൽ ആദിയുടെ പോക്കറ്റിൽ നിന്നും ഫോൺ വലിച്ചെടുത്തു. അവനൊന്നും മിണ്ടാതെ ചുണ്ടുകൾ കൂട്ടി പിടിച്ചൊരു ചിരിയോടെ അവളെ നോക്കി. എന്ത് വിളിക്കുന്നില്ലേ? അല്പം കഴിഞ്ഞു അതേ ഇരിപ്പ് തന്നെ ഇരിക്കുന്ന പ്രിയയെ നോക്കി ആദി ചോദിച്ചു. എനിക്കെൻ്റെ ലോക്കറിയില്ല. അവളപ്പോഴും മുഖം വീർപ്പിച്ചു. കുറച്ചു മുന്നേ കാര്യഗൗരവത്തോടെ നന്ദുവിൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം തുണയായി നിന്ന പ്രിയയിൽ നിന്നും തീർത്തും വിഭിന്നമായൊരു ഭാവം. ആദിക്ക് ആ കുറുമ്പുകാരിയുടെ വീർപ്പിച്ച് പിടിച്ച കവിളിലൊരു കടി വെച്ച് കൊടുക്കാനാണ് തോന്നിയത്. ഇന്നാ ചെക്കനെ വെറുതെ വിട്ടേക്കടി. അവനവൻ്റെ ശ്വാസം തിരികെ കിട്ടിയിട്ട് ഇത്തിരി നേരമേ ആയിട്ടുള്ളൂ. വീണ്ടും ഒരു ചോദ്യം കണ്ടത് ഇല്ലാതെയാക്കണ്ട. നമുക്ക് നാളെ ചോദിക്കാം കേട്ടോ.
പ്രിയ വീർപ്പിച്ചു പിടിച്ച കവിളിലൊന്ന് പതിയെ തോണ്ടി പറഞ്ഞുകൊണ്ട് ആദ്യം അവൻ്റെ ഫോൺ വാങ്ങി പോക്കറ്റിലേക്ക് തന്നെ ഇട്ടു. ആദ്യമായിട്ട് എല്ലാവരോടും മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ അവനത്ര വേദനിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. പ്രിയ പരിഭവം പോലെ പറഞ്ഞിട്ട് ആദിയെ നോക്കി. അവൻ കുറച്ച് വേദനിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനത് ചെയ്തത് കൃഷ്ണ. ഗൗരവത്തോടെ ആദി പറയുന്ന കേട്ടതും പ്രിയ അവനെ പകച്ചു നോക്കി. എന്തിന്? അവൾ അത്ഭുതത്തോടെ അവനോട് ചോദിച്ചു. അത് അവന് മനസ്സിലായി, പക്ഷെ നിനക്കിനിയും കത്തിയിട്ടില്ലല്ലേ? പുഞ്ചിരിയോട് ആദ്യം അവളെ തലയിരിച്ച് ചോദിക്കുമ്പോൾ പ്രിയ ഇല്ലെന്ന് തലയാട്ടി. എന്നാ മനസ്സിലാക്കണ്ട. ആദിക്ക് അവളുടെ മുഖം കണ്ടത് കുസൃതിയാണ് തോന്നിയത്. അങ്ങനെ പറയില്ലേ, സത്യമായിട്ട് എനിക്ക് മനസ്സിലാവാനിട്ടാ, ഒന്ന് പറഞ്ഞതാ. പ്രിയ ഗിയറിൽ വെച്ച് അവന്റെ കയ്യിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിക്കുമ്പോഴും ആദിക്കൊരു ചിരിയാണ്. പറഞ്ഞു തരുമോ? അല്പനേരം അവനെ തുറിച്ചു നോക്കിയിരുന്നിട്ട് അവനിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലെന്ന് കണ്ടിട്ട് പ്രിയ കടുപ്പത്തിൽ ചോദിച്ചു. പറഞ്ഞു തരണോ? അവനാ ചോദ്യം തിരികെ ചോദിച്ചു. പ്ലീസ്. പ്രിയ മുഖം ചുളിച്ചു. സഞ്ജുവിന് നന്ദനയോടുള്ള ഇഷ്ടം അവനെ തന്നെ ബോധ്യപ്പെടുത്താൻ അവനാ വേദന അത്യാവശ്യമായിരുന്നു കൃഷ്ണ. മൃദുവായി പറഞ്ഞുകൊണ്ട് ആദി പ്രിയയെ നോക്കി. അതിങ്ങനെയാണോ മനസ്സിലാക്കി കൊടുക്കേണ്ടത്? അവൻ എത്ര വേദനിച്ചതിന് രാത്രി അവിടെ ഇരുന്ന് അതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് പറയാൻ തോന്നിയില്ലേ? വല്ലാത്ത കട്ടിയെന്നെ മനസ്സിന്. പ്രിയ വീണ്ടും അവനെ പരിഭവത്തോടെ നോക്കി. തോന്നിയില്ല, കാരണം ഞാൻ ആ നന്ദുവിനെ ഓർത്തു. അപ്പോഴെനിക്ക് അവൻ്റെ സങ്കടം കാണാനേ പറ്റിയില്ല. ഇതാവുമ്പോൾ ഈ വേദന അവനൊരിക്കലും മറക്കില്ല. നന്ദു പലതവണ പല രീതിയിൽ അവളുടെ ഇഷ്ടം പ്രകടമാക്കിയിട്ടും മനസ്സിലാകാത്തവനാ നിന്റെ പുന്നാര ആങ്ങള. അവനിഷ്ടമായിരുന്നു അവളെ. അവളുടെ കല്യാണമാണെന്ന് കേട്ടപ്പോഴാ അവൻ പോലും അതറിയുന്നെന്നാ സത്യം. പക്ഷെ ആ ഇഷ്ടം, അതിൻ്റെ ആഴം അത് എത്രത്തോളം എന്നത് അവന് പോലും അറിയില്ലായിരുന്നു. അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ എൻ്റെ മനസ്സിത്തിരി കട്ടിയാക്കി വെച്ച് മുന്നിലേക്ക് നോക്കിയിരുന്നുകൊണ്ടാണ് ആദ്യം പറയുന്നത്. അവനോട് തർക്കിക്കാൻ തോന്നാതെ ആ സംസാരത്തിൽ ലയിച്ച പോലെ പ്രിയ അവനെ മാത്രം നോക്കിയിരുന്നു. ഉള്ളിലുള്ള ഇഷ്ടം പറയാൻ എന്തെല്ലാം വഴികളുണ്ട്. പലപ്പോഴും അതിന് നാവ് പോലും വേണമെന്നില്ല കൃഷ്ണ. ഒരു നോട്ടം കൊണ്ട് പോലും എതിരെയുള്ള ആളുടെ ഹൃദയം അറിയാം. ഹൃദയത്തിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹത്തിൻ്റെ ആഴമളക്കാം. ശരിയല്ലേ? അവളുടെ കണ്ണിലേക്ക് നോക്കി ആദ്യത്തെ ചോദിക്കുമ്പോൾ നോട്ടം വെട്ടിച്ചു മാറ്റിക്കൊണ്ട് പ്രിയ തിരിഞ്ഞിരുന്നു. പറ കൃഷ്ണ, ശരിയല്ലേ? അവളിലെ കള്ളത്തരം മനസ്സിലായതുപോലെ ആദി വീണ്ടും ചോദിച്ചു. എനിക്കറിയില്ല. അവനെ നോക്കാതെ പതിഞ്ഞ ശബ്ദത്തിൽ അത് പറയുമ്പോഴും അവൾ ചെറുതായി വിറച്ച് തുടങ്ങിയിരുന്നു. എങ്കിലും എനിക്കറിയാം അത് സത്യമാണ്. അത്രയും പ്രണയത്തോട് ആ പെൺകുട്ടി പിറകെ നടന്നിട്ടും അത് കുട്ടികളിയാണെന്ന് പറഞ്ഞ് നടന്നവന്, അത് കണ്ടില്ലെന്ന് നടിച്ചവന് ഇങ്ങനെ ഒരു ശിക്ഷ ഞാനും അറിഞ്ഞു കൊടുത്തതാ.
അവനത് വളരെ അത്യാവശ്യമായിരുന്നു. നഷ്ടപ്പെടുമെന്നുള്ള വേദനയിൽ അവൾ എത്ര ഉരുകിക്കാണും. ആരോടൊന്നും പറയാൻ വയ്യാതെ അവൾ എത്ര വേദനിച്ച് കാണും. അത് ഇവനൊന്നും അറിയട്ടെ എന്ന് കരുതി. അതിലെവിടെയാ കൃഷ്ണ തെറ്റ്? ആദി പറഞ്ഞു നിർത്തുമ്പോൾ പ്രിയ വീണ്ടും അവനിലേക്ക് നോട്ടം പതിച്ചു. ഹൃദയത്തിൽ മുഴുവനും പ്രണയം നിറച്ചു വെച്ചിട്ട് അവളിൽ നിന്ന് എന്തിൻ്റെ പേരിലായാലും തിരികെ നടക്കാൻ ഒരുങ്ങിയവന് അവൾ സ്വന്തം ഹൃദയത്തിൽ എത്രമാത്രം വേരോടിപ്പോയെന്ന് മനസ്സിലാക്കാൻ ഇതിനേക്കാൾ നല്ലൊരു വഴി സത്യമായിട്ട് എനിക്ക് അറിയില്ലായിരുന്നു. നേർത്തൊരു ചിരിയോടെ ആദ്യം അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ആ കല്യാണം നടന്നിരുന്നെങ്കിലോ? പ്രിയ വെല്ലുവിളി പോലെ ആദ്യം നോക്കി. ഞാനെൻ്റെ മാക്സിമം നടക്കാതിരിക്കാൻ ശ്രമിക്കുമായിരുന്നു. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ അവന് പാകില്ലെന്ന് കരുതി ഞാനും തോൽവി സമ്മതിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ ശ്രമിക്കാതിരിക്കില്ല. അല്പം പോലും പതറാതെ ആദിയുടെ സ്വരം കേട്ടതും പ്രിയ ചിരിയോടെ അവനെ നോക്കി. ഹൃദയത്തിൽ ഒരുപാട് ഇഷ്ടമുണ്ടായിട്ടും വിട്ടുപോകാനും വിട്ടുകൊടുക്കാനും കഴിയില്ലെന്നറിഞ്ഞിട്ടും പിന്നെയും പോവുമെന്നും പോവണമെന്നൊക്കെ പറയുന്നവർക്കൊക്കെ ഈ ശിക്ഷ നടപ്പിലാക്കണമെന്നാ എൻ്റെ അഭിപ്രായം. പ്രിയയെ നോക്കിക്കൊണ്ടാണ് ആദ്യം അത് പറഞ്ഞത്. അവൻ്റെ നോട്ടം നേരിടാൻ കഴിയാതെ പ്രിയ വീണ്ടും മുഖം കുനിച്ചു. ഒന്നുമില്ലെങ്കിൽ ഉള്ളിലുള്ള ഇഷ്ടം തുറന്നു പറയുക, അല്ലെങ്കിൽ അത് പ്രകടമാക്കുന്ന രീതിയിൽ പെരുമാറാൻ പഠിക്കുക. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുന്ന ഈ ഒളിഞ്ഞു നോക്കി പ്രണയിക്കുന്നതിലും നല്ലത് അല്ലേ കൃഷ്ണ? ചിരിക്കടിച്ച് പിടിച്ചുകൊണ്ട് ആദ്യം പ്രിയയെ നോക്കി. ഇതെന്തിനാ എന്നെ നോക്കി പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും. പ്രിയ അവനെ നോക്കി പതർച്ചയോടെ പറഞ്ഞു. ആ, അതിനിപ്പോ നീ അങ്ങനെയാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ കൃഷ്ണ. അല്ലേലും നിനക്കെന്നോട് സ്നേഹമൊന്നുമില്ലല്ലോ. ഇപ്പോഴെന്നെ സ്നേഹിക്കുന്നൊരു ഭയം മാത്രമല്ലേ നിനക്കുള്ളത് അല്ലേ? ചുണ്ടിലൊളിപ്പിച്ചൊരു ചിരിയോടെ ആദി ചോദിക്കുന്നത് കേട്ടതും അവനോട് എന്ത് ഉത്തരം പറയണമെന്നറിയാതെ അവളിരുന്നു. പറയ് കൃഷ്ണ, ഞാൻ പോണെന്ന് പറഞ്ഞാ നീ എന്നെ വിട്ടു പോവുമല്ലോ അല്ലേ? വിടാനുള്ള ഭാവമില്ലാത്ത പോലെ വീണ്ടും അവളെ നോക്കി. ഈ പ്രാവശ്യം ദുർബലമായൊന്ന് മൂളിക്കൊണ്ട് പ്രിയ എതിർ സൈഡിലേക്ക് മുഖം തിരിച്ചു. ഇത് പറയുമ്പോൾ നീ എന്തിനാ കൃഷ്ണ ഡെസ്പാവുന്നത്? ആദ്യം ഒരു ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഈ ചോദ്യം ഞാൻ ചോദിച്ചാലോ? ഈ ഒളിഞ്ഞ നോട്ടത്തിൽ എനിക്കുണ്ടൊരു സംശയം. ആദിക്ക് നേരെ തിരിഞ്ഞിരുന്നുകൊണ്ട് പ്രിയ ചോദിച്ചു. ആദ്യം ഒരു നിമിഷം അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് തിരികെ നോട്ടം മാറ്റി. അവൻ്റെ ചുണ്ടിൽ അപ്പോഴൊരു ചിരി ബാക്കിയുണ്ടായിരുന്നു. എനിക്ക് അവിടെ നിൽക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. നള്ളിയമ്മ നിൽക്കാൻ പറഞ്ഞപ്പോൾ ആദ്യം എന്തിനാ വേണ്ടാന്ന് പറഞ്ഞേ? പ്രിയ ഗൂഢമായൊരു ചിരിയോടെ ആദിയെ നോക്കി. നിനക്ക് നാളെ സ്കൂളിൽ പോകണ്ടേ? ആദി ചിരിയോടെ തന്നെ പുരികം പൊക്കി അവളെ നോക്കി. അത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്? ലീവ് എടുത്ത് ഞാനല്ലേ? അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ഇനി അങ്ങോട്ട് വരാനുള്ള പ്ലാനില്ലേ പൊന്നുമോളെ? ഇപ്പോഴേ പറഞ്ഞേക്കാം, പണി പോകുവേ. ഞാൻ വേറെ കൊള്ളാവുന്ന ശരിക്കും പാടാനറിയാവുന്ന മ്യൂസിക് ടീച്ചർ നിയമിക്കും കേട്ടോ.
ആദ്യം അവളെ നോക്കി ചോദിച്ചു. ഓഹോ, അങ്ങനെയാണോ? പ്രിയ അവനെ നോക്കിയൊരു ചിരിയോടെ ചോദിച്ചു. ആ, അങ്ങനെ തന്നെയാ. അപ്പൊ ഞാനും എൻ്റെ പാട്ടും കൊള്ളില്ലാന്നല്ലേ? കൃഷ്ണപ്രിയ ആളത്ര മോശമൊന്നുമല്ല, പക്ഷെ പാട്ട്. ചുണ്ടിലെ ചിരി മറക്കാൻ വിരൽ കൊണ്ട് ചുണ്ടിൽ തട്ടി ആദി പറഞ്ഞു. ആ, ചിലപ്പോ മോശമായിരിക്കും, ഞാനറിയാത്തതാവും. ഇത്രയും മോശമായ എൻ്റെ പാട്ട് കേൾക്കാൻ പുലർച്ചെ എഴുന്നേറ്റ് മഞ്ഞുകൊണ്ട് അമ്പലത്തിൽ പോയി വായി നോക്കി നിൽക്കായിരുന്ന ഒരാളെക്കുറിച്ച് എൻ്റെ പൊന്നാങ്ങളെ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. ആ, അവനിപ്പോ എവിടെയാണോ എന്തോ. പ്രിയ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞതും തന്നിൽ വിരിഞ്ഞ ആ മനോഹരമായ ചിരി അവൾ കാണാതിരിക്കാൻ ആദിവേഗം മറുസൈഡിലേക്ക് നോക്കിയിരുന്നു. എന്നെ കണ്ടാൽ ഇപ്പൊ ഒരു കള്ളിയെ പോലെ തോന്നുന്നുണ്ട് ആദിയേട്ടാ? പ്രിയ അവനെ ഒന്ന് തോണ്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ലേശം. കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും അവൾ പിടിവിട്ട് ചിരിച്ചു പോയിരുന്നു. ഒരു നിമിഷം അത് നോക്കിയിരുന്നിട്ട് അവൻ ആ ചിരിയിലേക്ക് പങ്കുചേർന്നു പോയി. മിണ്ടിയും പറഞ്ഞും ചിരിച്ചും വളരെ വേഗം തന്നെ അവർ വീട്ടിലെത്തി. രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മാഷും വന്നിരുന്നു. അവിടെയുള്ള കാര്യങ്ങളും അമ്പലത്തിലെ ഉത്സവത്തിന്റെ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടാണ് അവർ ഭക്ഷണം കഴിച്ചത്. തലേന്നുള്ള ക്ഷീണവും യാത്രാക്ഷീണവും കൊണ്ട് മൂന്നുപേരും വേഗം തന്നെ കിടക്കാനായി പോയി. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. എത്ര മനോഹരമായിട്ടാണ് ജിഫ്ന എഴുതിയിരിക്കുന്നല്ലേ. പുറത്ത് ഭയങ്കര മഴ പെയ്യുമ്പോഴാണ് ഞാൻ ഈ കഥ ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കഥയിൽ ലയിച്ചുകൊണ്ടാണ് ഇന്നത്തെ പാർട്ട് ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇന്നത്തെ പാർട്ട് എനിക്ക് കേട്ടോ. അവരുടെ പ്രണയം ഒത്തിരി റൊമാൻറ്റിക് സ്റ്റോറീസുകൾ വായിച്ചിട്ടുണ്ടെങ്കിലും ജിഫ്ന എഴുതുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ്, അഴകാണ്, കുളിരാണ്. ശരിക്ക് നമ്മൾ കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അടിവയറ്റിൽ മഞ്ഞ് വീഴുന്ന സുഖം എന്നൊക്കെ പറയാറില്ലേ. ആക്ച്വലി ഇന്ന് കഥ വായിച്ചപ്പോൾ എനിക്ക് ആ ഒരു ഫീലായിരുന്നു. പുറത്ത് ഭയങ്കര മഴ പെയ്യുമ്പോൾ ആ തണുപ്പിലും കുളിരിലും ലയിച്ച് ജിഫ്നയുടെ കഥ ഇങ്ങനെ മനസ്സറിഞ്ഞ് വായിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ എൻ്റെ സാറേ, അത് വേറെ തന്നെയാണ്. Anyway, thank you Jifna. And നിങ്ങളുടെ കമൻറ്റുകളൊക്കെ പോന്നോട്ടെ.